ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനെ മനോഹരമാക്കി നിർത്താൻ പറ്റിയ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ നമ്മുടെ ഗാർഡനിൽ മനോഹരമായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാമെന്നും ഇതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ ചെടിച്ചട്ടിയിലേക്ക് എങ്ങനെയാണ് നട്ടു കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ മൂന്ന് വിധത്തിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം. ഒന്നാമതായിട്ട് ഇതിൻ്റെ തണ്ട് ഒന്ന് രണ്ടെണ്ണമായിട്ട് നമുക്ക് ചെടിച്ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ സാധാരണ ചെടിച്ചട്ടിയിൽ മണ്ണൊക്കെ എടുത്തിട്ട് വളമൊക്കെ ഇട്ട് നട്ടു കൊടുക്കാം. രണ്ടാമതായിട്ട് ആ തണ്ടിനെ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് അതിൽ നിന്ന് വേര് പിടിപ്പിച്ചെടുക്കാം. മൂന്നാമതായിട്ട് ഇതിൻ്റെ വിത്ത് മുളപ്പിച്ചും നമുക്ക് ഈ ഒരു ചെടിച്ചട്ടിയിൽ നിറയെ തൈകളായിട്ട് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. നമുക്കപ്പോൾ തണ്ട് നട്ടു കൊടുത്തിട്ട് ഈ ഒരു ചെടീനെ ഇതുപോലെ ബുഷിയായിട്ട് ചെടിച്ചട്ടിയിൽ എങ്ങനെ വളർത്തിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നട്ടു കൊടുക്കാൻ ആവശ്യത്തിന് വേണ്ട തൈകൾ ഞാനിപ്പോൾ 3 തൈകൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നേരെ നിൽക്കുന്ന, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ചരിഞ്ഞ് വളഞ്ഞൊക്കെ കിടക്കുന്ന അങ്ങനത്തെ തണ്ടിന് എടുക്കേണ്ട. നേരെ നിൽക്കുന്ന തണ്ടാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇതിൻ്റെ തണ്ടിന് നല്ല കനം കുറവാണ്, പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒടിഞ്ഞു പോയാൽ പിടിക്കുകയുമില്ല. അപ്പം നേരെ നിൽക്കുന്ന തണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നേരെ നിന്നോളും. അങ്ങനെ നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് നട്ടുകൊടുക്കാൻ ആവശ്യമായിട്ടുള്ള 3 തണ്ടുകളെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ അടുത്തുള്ള തണ്ടുകൾക്കൊക്കെ ഡാമേജ് വരാതെ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ ചെറിയൊരു പോട്ടിലാണ് ഞാൻ നട്ടു കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഹാങ്ങിങ് പോട്ടാണ്, നമുക്കിതിന് ഹാങ് ചെയ്താലും ഇടാം. അപ്പോൾ ആ മണ്ണ് നല്ല ഇളക്കമുള്ള മണലാണ് ഞാൻ എടുത്തേക്കുന്നത്. കൽപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അധികം വളം ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഇതൊന്ന് പിടിച്ച് വരണുള്ളൂ. പിടിച്ച് വന്നിട്ട് നമുക്ക് വളമിട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ തൈകൾ നേരെ ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുക. അപ്പം ഞാൻ ഒരുമിച്ച് ഈ 3 തണ്ടിനെ ഒരുമിച്ചാണ് ഈ ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുന്നത്. നമ്മളിപ്പോൾ നട്ടു കൊടുക്കാനായിട്ട് ചെറിയൊരു പോട്ടാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി മണ്ണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഇത് സൈഡിലേക്കൊക്കെ മറിഞ്ഞു വീഴാൻ ചാൻസ് കൂടുതലാണ്. ശരിക്കും നമ്മുടെ ഈ ബട്ടർഫ്ലൈ പ്ലാന്റിനെ നട്ടു കൊടുക്കേണ്ടത് താഴേക്ക് നല്ല കുഴിയുള്ള ചെടിച്ചട്ടിയിലാണ്. കാരണം ഇതിൻ്റെ തണ്ട് എന്നാലേ നേരെ നിൽക്കുള്ളൂ. എന്നിരുന്നാലും ഇങ്ങനെ എക്സ്ട്രാ കുറേ തൈകളൊക്കെ വരുമ്പോൾ ഞാൻ ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇതിനെ പിടിപ്പിച്ചെടുക്കാറുണ്ട്. നല്ല ഭംഗിയാണ്, പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് നിൽക്കാനും പറ്റിയൊരു പ്ലാന്റും കൂടി അത് താഴെ നട്ടു കൊടുത്താലും നല്ല ഭംഗിയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഗാർഡനിൽ നട്ടു കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ്. അപ്പം ഞാൻ മണ്ണൊക്കെ ഇട്ട് നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ചെറിയ എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും സ്റ്റാൻഡ് പോലെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കുള്ളൂ. ഇത് പിടിച്ച് കിട്ടണ വരെ മതി കേട്ടോ. ഒന്ന് പിടിച്ച് കിട്ടി സെറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ സപ്പോർട്ടിന് വേണ്ട. ഇത് പിടിച്ച് കിട്ടണേക്ക് മുന്നാണ് ഇത് ഒടിഞ്ഞു പോകണമെങ്കിൽ ആ ഒരു തണ്ട് ചീഞ്ഞു പോകും. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു കമ്പ് ഇങ്ങനെ അതിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒടിഞ്ഞു പോവുകയുമില്ല, അതിനെ താങ്ങി നിന്നോളും. പിടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഒരു സപ്പോർട്ടിന് വെച്ച് കമ്പി മാറ്റി കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് ഞാൻ നട്ടു കൊടുത്ത തൈകൾക്ക് കുറേശ്ശെ വാട്ടറിങ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഏത് ചെടി നട്ടു കൊടുത്താലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഒത്തിരി ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടൊക്കെ വേഗം ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇങ്ങനെ നട്ടു കൊടുക്കുന്ന ചെടികൾ നമുക്ക് അധികം വെയിലില്ലാത്തതും ഒത്തിരി മഴയൊക്കെ ഉള്ള സീസണെങ്കിൽ അധികം വെള്ളം കെട്ടാത്ത സ്ഥലത്തൊക്കെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഈ ഒരു പ്ലാന്റിൽ കണ്ടുവരുന്നത് ഇലകളിൽ ഇങ്ങനെ മുരടിപ്പും പിന്നെ പ്രാണികൾ വന്ന് അതിൻ്റെ ഇലകളൊക്കെ തിന്നുകൊണ്ട് പോകുന്നതുമാണ്. അല്ലാതെയുള്ള വേറെ പുഴുക്കളൊന്നും വരുന്ന അങ്ങനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ മുരടിപ്പൊക്കെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ മരുന്നുകൾ സാധാരണ ചെടികൾക്ക് അടിച്ചു കൊടുക്കുന്ന മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഒരു ചെടീനെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടത് അതിന് കറക്റ്റായിട്ടൊരു പ്ലേസിൽ അതിനെ നട്ടുപിടിപ്പിക്കാന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന, വെച്ചാൽ ഒത്തിരി ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സൊക്കെ കരിഞ്ഞു പോണതാണ്. ഞാൻ പഴയ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് ഒത്തിരി വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലീവ്സിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് വരുന്ന പോലെ വരും. അപ്പോൾ ചെടി തന്നെ വേഗം വെന്ത് പോകും. അതിൻ്റെ തണ്ടൊക്കെ ഒത്തിരി സെൻസിറ്റീവ് ആയതുകൊണ്ട് അധികം സൺലൈറ്റ് പറ്റൂല. എന്നാൽ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ സിറ്റ് ഔട്ടിലോ അതിൻ്റെ താഴേക്കായിട്ട് അധികം സൺലൈറ്റ് കൊള്ളാത്ത സ്ഥലത്തൊക്കെ നമുക്കിത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. പിന്നെ ഈ ഒരു പ്ലാന്റിന് ഡെയിലി വാട്ടറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ലീവ്സൊക്കെ താഴേക്ക് ഇങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കും. അങ്ങനെ ഒത്തിരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തണ്ടൊക്കെ ഒടിഞ്ഞ് കഴിഞ്ഞാൽ ചെടി വേഗത്തിൽ തന്നെ ഡാമേജ് ആവും. അതുകൊണ്ട് എല്ലാ ദിവസവും അതിൻ്റെ ചെടിച്ചട്ടിയിലെ മണ്ണിൻ്റെ ഈർപ്പം നോക്കിയിട്ട് അതിന് കുറവനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നന്നായിട്ട് വളവും ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു ചെടി നല്ലോണം ചാടി വലുതായി വന്നോളും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ ഇതുപോലെ ചെടികളുടെ ഇടയിലൊക്കെ നടന്ന് അവരൊന്ന് കെയറൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും എല്ലാ ചെടികളും നല്ല ഭംഗിയായിട്ട് വലുതായിക്കോളും.
ഈ ഒരു പ്ലാന്റിനെ ഇതിലും ഭംഗി നേരിട്ട് കാണാനാണ് കേട്ടോ. കുറച്ചും കൂടി കളർഫുള്ളാണ് നേരിൽ കാണുമ്പോൾ.
അപ്പോൾ എല്ലാവർക്കും തന്നെ ബട്ടർഫ്ലൈ പ്ലാന്റ് വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടികളുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.